നമ്മൾ 2 മണിക്കൂറായി എന്ന് പറയുമ്പം നമ്മൾ 2 അവേഴ്സ് നോർമലി നമ്മൾ പറയും. അവിടെയാണ് മിസ്റ്റേക്ക്, അതാണ് തെറ്റെന്ന് പറയുന്നത്. ഈ തെറ്റിനെ നമ്മളൊന്ന് മാറ്റി എഴുതി കഴിഞ്ഞാൽ PastPerfectContinuous tense ആയി. സിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി ഇവിടെ നമുക്ക് ക്ലോക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ജസ്റ്റിനെ?
Yes.
Clock കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താ കാണിക്കുന്നത്?
Calendar.
Calendar ഉണ്ട്. അതല്ലാതെ വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ, കൈ ചൂണ്ടുന്നില്ലേ? Hi friends, welcome to Fluent HappyLearning. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 17-ാമത്തെ ദിവസത്തിലാണ്. അതോടൊപ്പം തന്നെ പാസ്റ്റ് ടെൻസിന്റെ അവസാനത്തെ ഫോമാണ് നമ്മൾ കാണുന്നത്. Jaswin, are you ready?
Yes.
Yes, Jaswin റെഡിയാണ്. യൂട്യൂബിൽ വാച്ച് ചെയ്യുന്നവർ എല്ലാവർക്കും റെഡി ആയിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ കാണേണ്ടത് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയുകയാണ്. ഏതൊക്കെയായിരുന്നു കഴിഞ്ഞത്? സിമ്പിൾ പാസ്റ്റ് നമ്മൾ കഴിഞ്ഞു അല്ലേ? സിമ്പിൾ പാസ്റ്റ് കഴിഞ്ഞില്ലേ?
Yes.
Okay, simple past കഴിഞ്ഞു. Then നമ്മൾ കഴിഞ്ഞ ഏതാണ്?
Past perfect.
past Simple past കഴിഞ്ഞു, പാസ്റ്റ് കണ്ടിന്യൂസ് കഴിഞ്ഞു, then past perfect കഴിഞ്ഞു, then we are with past perfect continuous tense അല്ലേ? പാസ്റ്റ് ടെൻസിന്റെ നാലാമത്തെ ഫോമാണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വളരെ സിമ്പിൾ ആണെന്ന് ഈ വീഡിയോസ് എല്ലാവരും കണ്ടവർക്ക് മനസ്സിലായി. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസോ അതിനേക്കാളും സിമ്പിൾ ആണ്. കാരണം ഒറ്റ usage മാത്രമേ ഉള്ളൂ. നമുക്ക് ഏതാണെന്ന് നോക്കാം. Let's read with example. Jaswin, please read example. What is that example, please?
Jaslin നൃത്തം ചെയ്യുകയായിരുന്നു.
Jaslin നൃത്തം ചെയ്യുകയായിരുന്നു അല്ലേ? ജേസ്ലിൻ ആണ് സബ്ജക്റ്റ്. നൃത്തം ചെയ്യുകയായിരുന്നു. അവിടെ വേർബ് നൃത്തമാണ്. Then ചെയ്യുകയായിരുന്നു. Then in English, what is in English? What is in English?
Jaslin was dancing.
Jaslin was dancing. Jaslin നൃത്തം ചെയ്യുകയായിരുന്നു അല്ലേ? അതേതാണ്? ജസ്ലിൻ വാസ് ഡാൻസിങ് എന്ന് പറയുന്നത് ഏത് ടെൻസ് ആണ് വരുന്നത്? PastPerfectContinuous ആണോ?
Past. Simple past.
Past perfect simple past ആണ്. ജസ്ലിൻ നൃത്തം ചെയ്യുകയായിരുന്നു.
Past continuous.
കഴിഞ്ഞ ദിവസം കണ്ട ക്ലാസ്സിലായിരുന്നോ?
Past continuous.
Past continuous. എങ്ങനെ മനസ്സിലായേ? ING form അല്ലേ?
Yes.
ING form അല്ലേ?
Yes.
Then was or were അല്ലേ?
Yes.
അപ്പം അത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് കഴിഞ്ഞ ശേഷമാണ് പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് വന്ന് പെർഫെക്റ്റ് കണ്ടിന്യൂസിലേക്ക് വരുന്നത്. കാരണം എന്താണ്? ഞാൻ പറഞ്ഞിരുന്നു ഒരു കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ കണക്ഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ജേസ്ലിൻ 2 മണിക്കൂറായി നൃത്തം ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റുമോ? അപ്പം
Jaslin was dancing for 2 hours.
Jaslin was dancing for 2 hours അല്ലേ? നോർമലായിട്ട് നമ്മൾ അങ്ങനെയാണ് പറയാൻ സാധിക്കുക. ആദ്യം പറഞ്ഞു ജസ്ലിൻ നൃത്തം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? ജസ്ലിൻ വാസ് ഡാൻസിങ് എന്ന് പറഞ്ഞു. ജസ്ലിൻ 2 മണിക്കൂറായി നൃത്തം ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ 2 മണിക്കൂറായി എന്ന് പറയുമ്പം നമ്മൾ 2 അവേഴ്സ് നോർമലി നമ്മൾ പറയും. അവിടെയാണ് മിസ്റ്റേക്ക്, അതാണ് തെറ്റെന്ന് പറയുന്നത്. ഈ തെറ്റിനെ നമ്മളൊന്ന് മാറ്റി എഴുതി കഴിഞ്ഞാൽ PastPerfectContinuous tense ആയി.
അത് നമ്മളൊരു കാര്യം പറഞ്ഞേ, ഒരു പ്രത്യേക സമയത്തോ കഴിഞ്ഞു നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യത്തെ പറ്റി പറയുമ്പോഴാണ് പാസ്റ്റ് കണ്ടിന്യൂസ് പറഞ്ഞ് ജസ്ലിൻ വാസ് ഡാൻസിങ്. നമുക്ക് അല്ലെങ്കിൽ പറയാം Jaslin was dancing last night in the party or somewhere else. അതില് ഇത്ര മണിക്കൂറായി, എന്താ പറഞ്ഞേ, 2 മണിക്കൂറായി എന്ന ഒരു ഡ്യൂറേഷൻ കാണിക്കണമെങ്കിൽ അത് പാസ്റ്റ് കണ്ടിന്യൂസിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഏതിലാണ്? Past perfect കണ്ടിന്യൂസിലാണ്.
Continuous.
ആ ചേഞ്ച് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതായത് പാസ്റ്റ് കണ്ടിന്യൂസിൽ ഒരു ഡ്യൂറേഷൻ വരുമ്പോൾ ഇത്ര സമയമായി, ഇത്ര നാളായി, ഇത്ര കാലത്തേക്ക് എന്ന ഒരു ഡ്യൂറേഷൻ വരുന്നുണ്ട് എങ്കിൽ അത് PastPerfectContinuous ആയിരിക്കും. അപ്പൊ ആ സെന്റൻസിനെ എങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും? See, Jaslin had been dancing for 2 hours. കണ്ടോ, ജസ്ലിൻ വാസ് ഡാൻസിങ് എന്ന് പറയുന്നതിന് പകരം എന്തു വന്നു അവിടെ?
Jaslin had been dancing for.
Had been dancing. അതായത് നമുക്ക് കഴിഞ്ഞു പോയൊരു പ്രവൃത്തി, തുടർന്നുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തിയിൽ ഒരു സമയം, ഒരു ഡ്യൂറേഷൻ ഇത്ര നേരമായി എന്ന് ചേർക്കണമെങ്കിൽ നമ്മൾ അതിനെ PastPerfectContinuous tense ആയിട്ട് ഉപയോഗിക്കണം. അത്രയേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതുകൊണ്ട് കഴിഞ്ഞു PastPerfectContinuous tense എന്താണെന്നുള്ളത്. അതായത് നടന്നുകൊണ്ടിരുന്നൊരു സമയത്തിൽ ഇത്ര നേരമായിട്ട്, ഇത്ര കാലമായിട്ട് നടന്നുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോഴാണ് PastPerfectContinuous tense ഉപയോഗിക്കുന്നത്. Let's see the example. Jaslin was dancing. നമ്മൾ പറഞ്ഞു ജസ്ലിൻ നൃത്തം ചെയ്യുകയായിരുന്നു. Jaslin had been dancing for 2 hours എന്ന് പറയുമ്പോഴാണ് PastPerfectContinuous tense ആകുന്നത് നമ്മൾ പറഞ്ഞു. Let's see the difference. എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമ്മളിപ്പോൾ കാണുന്നത്? Duration and the continuity of the action എന്ന് പറയുന്നതും ഇത് രണ്ടിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഈ duration ആൻഡ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നതാണ് PastPerfectContinuous tense. ആ duration ആൻഡ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് ഏതിലില്ല? പാസ്റ്റ് കണ്ടിന്യൂസിലില്ല. ക്ലിയർ ആണോ?
Yes.
എന്താണ് മനസ്സിലാക്കേണ്ടത്? PastPerfectContinuous tense എന്ന് പറയുമ്പോഴാണ് എന്തുള്ളത്? ഡ്യൂറേഷൻ ഉള്ളത്, അതിനോടൊപ്പം കണ്ടിന്യൂറ്റി ഉള്ളത്, അല്ലേ?
Yes.
Past continuous എന്ന് പറയുമ്പം അതിൻ്റെ കൂടെ എന്തില്ല?
Duration ഇല്ല.
duration ഇല്ല, കണ്ടിന്യൂറ്റി മാത്രമേ ഉള്ളൂ, അല്ലേ? ഡ്യൂറേഷൻ ഇല്ല, എന്ത് മാത്രമേ ഉള്ളൂ?
കണ്ടിന്യൂറ്റി മാത്രമേ ഉള്ളൂ.
കണ്ടിന്യൂ മാത്രമുള്ളൂ. മറ്റേതിലോ PastPerfectContinuous ടെൻസിലാണെങ്കിലോ അതിൽ രണ്ടുമുണ്ട്, ഡ്യൂറേഷനുമുണ്ട് കണ്ടിന്യൂറ്റിയുമുണ്ട്.
കണ്ടിന്യൂറ്റി ഉണ്ട്.
അതൊന്നും മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ഇല്ല അതിൽ കേട്ടോ. She had been studying. എന്താ സംഭവിക്കുന്നത്? Had been studying for 2 hours.
ആ ഫോർ 2 hours ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ ഹാഡ് ബീൻ സ്റ്റഡിങ് എന്ന് വന്നത്. അല്ലെങ്കിൽ അത് പാസ്റ്റ് കണ്ടിന്യൂസ് നമുക്ക് പറയാമായിരുന്നു. Let's see with example of നമ്മൾ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഒരു കഥ പറഞ്ഞില്ലായിരുന്നല്ലോ. ആ കഥയുമായിട്ട് തന്നെ നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം. പാസ്റ്റ് കണ്ടിന്യൂസ് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. എന്താണ് കണ്ടിരുന്നത്? വോസ് ഷൈനിങ് കണ്ടിരുന്നു, വേർ ചീപ്പിംഗ് കണ്ടിരുന്നു, വോസ് പ്ലേയിങ് കണ്ടിരുന്നു, വോസ് കുക്കിംഗ് കണ്ടിരുന്നു, വോസ് റീഡിംഗ് കണ്ടിരുന്നു അല്ലേ ജസ്റ്റിനെ?
Yes.
വോസും വേറും എന്തുകൊണ്ടാണ് മാറിയെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ?
Yes.
ING form V4 ആണെന്ന് പറഞ്ഞിരുന്നു, പറഞ്ഞില്ലായിരുന്നോ?
Yes.
Yes, ING form V4 ആണെന്ന് പറഞ്ഞിരുന്നു. വോസും വേറും പറഞ്ഞിരുന്നു. അതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എന്താണ് മാറ്റം വരുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഓക്കെ, പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ എന്താണ്, അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണാൻ പോകുന്നത്. അതിന്റെ സെന്റൻസ് ഒന്ന് വായിച്ചേ. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ സെന്റൻസ് ഒന്ന് വായിച്ചേ ജസ്വിനെ.
Once upon a time,
Once upon a time നമ്മൾ പറഞ്ഞു ഓൾറെഡി ഒരു സമയം കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് അത് പാസ്റ്റ് ടെൻസ് ആണ്, പാസ്റ്റ് കഴിഞ്ഞു പോയൊരു സാധനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ദേ എന്താണ് റീഡ് ചെയ്തേ.
the sun had been shining brightly in the sky
sky കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഉണ്ടല്ലോ, ഇൻ the sky കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഉണ്ടല്ലോ. For some time.
for some time.
ഇതാണ് മാറ്റം വരുത്തുന്നത്. ഇവിടെ ഒരു ഡ്യൂറേഷൻ വന്നതുകൊണ്ടാണ് ഇവിടെ ഹാഡ് ബീൻ വന്നത്. വോസ് എന്നതിന് പകരം ഇവിടെ ഹാഡ് ബീൻ വരാനുള്ളത് കാരണം എന്താണ്? എന്താണ് വോസിന് പകരം ഹാഡ് ബീൻ വരാനുള്ള കാരണം എന്താണ്?
Duration ഉള്ളതുകൊണ്ട്.
ഇവിടുത്തെ duration for time, for some time കണ്ടില്ലേ?
Yes.
For some time എന്ന ഒരു അഡീഷണൽ വേർഡ്സ് ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിച്ചത്? ഇവിടെ ഹാഡ് ബീൻ ആഡ് ചെയ്തത്. എന്തിനു പകരം ഹാഡ് ബീൻ ആഡ് ചെയ്തു? വോസിന് പകരം.
പകരം.
ഷൈനിങ് ഷൈനിങ് തന്നെയല്ലേ?
Yes.
അല്ലേ? ബ്രൈറ്റ്ലിയും ബ്രൈറ്റ്ലി തന്നെ അവിടെ വന്നിട്ടില്ലേ? ഇൻ The sky എല്ലാം വന്നിട്ടുണ്ട്, വേറൊരു മാറ്റവും വന്നിട്ടില്ല.
Yes.
അവിടെ ഒരു ഡ്യൂറേഷൻ ആഡ് ചെയ്തു. അപ്പൊ നമ്മൾ വോസ് എന്നത് മാറ്റിയത് ഹാഡ് ബീൻ ആക്കി. അങ്ങനെയാണെങ്കിൽ വേർ ചീപ്പിംഗ് എന്ന് പറയുമ്പോൾ, വേർഡ്സ് വേർ ചീപ്പിംഗ് എന്ന് പറയുമ്പോൾ ആ വേറിന് പകരം എന്ത് മാറ്റമായിരിക്കും ഇവിടെ വരുന്നത്?
ഹാഡ് വരും.
അവിടെയും ഹാഡ് തന്നെയാണ് വരുന്നത് അല്ലേ? ഹാഡ് ബീൻ ചീപ്പിംഗ്. എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? വോസ് ആണെങ്കിലും വേർ ആണെങ്കിലും നമുക്ക് PastPerfectContinuous ടെൻസിൽ ഏത് തന്നെയാ വരുള്ളൂ?
ഹാഡ്.
ഹാഡ് ബീൻ തന്നെ വരുള്ളൂ. കാരണം എന്താണ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും ഹാഡിന് ഹാഡ് തന്നെയല്ലേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
Yes. No.
നമ്മുടെ സിമ്പിൾ പാസ്റ്റിലാണ് പറഞ്ഞത്. സിംഗുലർ ആണെങ്കിൽ വോസും പ്ലൂറൽ ആണെങ്കിൽ വേറും എന്ന് പറഞ്ഞു. നമ്മളത് PastPerfectContinuous ടെൻസിലേക്ക് ഹാഡ് വരുമ്പോൾ നമുക്കറിയാം സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും നമുക്ക് വരുന്നത് ഹാഡ് മാത്രമാണ്. അപ്പോൾ വീണ്ടും നമ്മുടെ കൺഫ്യൂഷൻ കുറഞ്ഞു PastPerfectContinuous ടെൻസിൽ അല്ലേ? നമ്മളവിടെ ഹാഡ് ബീൻ മാത്രം ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ബേർഡ്സ് ഹാഡ് ബീൻ ചിർപ്പിംഗ് അല്ലേ? ഇവിടെ ഹാഡ് ബീൻ വന്നു. എന്തിനു പകരം? വേറിന് പകരം വന്നു. വേറെ ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ അവിടെ വന്നിരിക്കുന്നതോ ഫ്ലവേഴ്സ് ആണെങ്കിലോ, ഫ്ലവേഴ്സിൽ അവിടെ എന്ത് സംഭവിച്ചു?
Had been blooming in the garden for some time.
കണ്ടോ, Had been blooming. എന്തുകൊണ്ടാണ് ഈ രണ്ട് മാറ്റവും വന്നത്? നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ വന്നു ഫോർ എ വൈൽ എന്ന ഡ്യൂറേഷൻ വന്നതുകൊണ്ടാണ് അല്ലേ? അങ്ങനെ ഒരു ഡ്യൂറേഷൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് എന്ത് തന്നെ മതിയായിരുന്നു? പാസ്റ്റ് കണ്ടിന്യൂസ് മാത്രം പോരായിരുന്നോ?
Was തന്നെ മതിയായിരുന്നു.
പാസ്റ്റ് കണ്ടിന്യൂസ് മാത്രം മതിയായിരുന്നു.
Yes.
ഇവിടെ ഒരു ഡ്യൂറേഷൻ കൊടുത്തപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് മാറി PastPerfectContinuous വന്നു. എന്തോ എന്തൊരു സിമ്പിളാ നോക്കിയേ. ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറക്കൂല. പക്ഷെ നമ്മൾ പഠിക്കാൻ നേരത്തെ എന്തൊക്കെ സംഭവിച്ചേ? ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല അല്ലേ? നമ്മൾ ഒരിക്കലും പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും ആയിട്ട് കണക്ട് ചെയ്തിട്ടൊന്നും സ്കൂളുകളിൽ പഠിച്ചിരുന്നില്ല. അങ്ങനെ പഠിച്ചിരുന്നെങ്കിലോ നമുക്ക് വേറെ കൺഫ്യൂഷൻ വരില്ലായിരുന്നു. അതുപോലെ തന്നെ നോക്കിക്കേ, നെക്സ്റ്റ് വൺ എന്താണ്? വോസ് കുക്കിംഗ് ആണ്. അവിടെ സമയത്തും രണ്ടുപേർ കളിക്കുകയും അല്ലേ, കുട്ടി സാർ അവിടെ കളിക്കുകയും അമ്മ അവിടെ കുക്ക് ചെയ്യുകയും ആയിരുന്നു എന്ന് പറയുന്ന സമയത്ത് ആയിരുന്നു അല്ലേ? ആ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൽ മാറ്റം വന്നത് എന്താണ് മാറ്റം വന്നിരിക്കുന്നത്? Had been
Playing with her toys for a while.
Had been പ്ലേയിങ്ങും വന്നു. അടുത്തതോ had been കുക്കിങ്ങും വന്നു അല്ലേ?
With Yes.
എന്തുകൊണ്ടാണ് അവിടെ വന്നിരുന്നേ? ഫോർ എ വൈൽ എന്ന ഡ്യൂറേഷൻ അവിടെ വന്നിട്ടുണ്ട്. കുറച്ച് സമയത്തേക്ക് എന്നൊരു ഡ്യൂറേഷൻ വന്നതുകൊണ്ട് നമ്മൾ ചേഞ്ച് ചെയ്തു, ഹാഡ് ബീൻ വന്നു. ING ഒക്കെ സെയിം ആണ് അല്ലേ? കുക്കിംഗ്, റീഡിങ്, പ്ലേയിങ് ഒക്കെ സെയിം അല്ലേ?
Yes.
V4 തന്നെയല്ലേ? അതിൽ മാറ്റം വന്നിട്ടുണ്ടോ? ഇല്ല, V4 തന്നെയാണ്, അതിലൊരു മാറ്റവും വന്നിട്ടില്ല. മാറ്റം വന്നിരിക്കുന്നത് ഹാഡ് ബീൻ മാത്രമേ ഉള്ളൂ. Is it clear? Why the had been?
Yes.
Because of duration. കിട്ടുന്നുണ്ടോ?
Yes.
Okay, the next one, what is the next one? ഡോഗിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഡോഗിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
Had been sleeping in the corner for quite some
Had been sleeping അല്ലേ? Dog had been sleeping. ഇവിടെ എന്തായിരുന്നു? വോസ് sleeping ആയിരുന്നു.
Was sleeping.
ഡോഗ് വോസ് സ്ലീപ്പിംഗ് ആയിരുന്നു. ഇവിടെ വന്നപ്പം ഹാഡ് ബീൻ സ്ലീപ്പിംഗ് ആയിരുന്നു ആയി. അതിൻ്റെ കാരണം for a quite some time എന്ന ഒരു ഡ്യൂറേഷൻ വന്നു. ക്ലിയർ ആയോ?
Yes.
എന്തൊരു സിമ്പിളാ നോക്കിയേ. ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സോ സിമ്പിൾ. ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കാൻ ഇനി ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എന്താണ്? ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഹാഡ് ബീൻ ഒക്കെ എവിടെയാ ദൈവമേ ചേർക്കുന്നേ എന്നുള്ള സംശയമല്ലേ? ആ സംശയം മാറിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഹാഡ് ബീൻ ചേർക്കുന്നത് ഡ്യൂറേഷനിലാണ്. കഴിഞ്ഞ് പോയൊരു കാര്യത്തിൽ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു ഡ്യൂറേഷൻ അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഹാഡ് ബീൻ ചേർക്കണം. That's so simple. Let's see, ഇതിനെ ഒന്ന് നെഗറ്റീവ് ആക്കാൻ നോക്കിയാലോ? സെയിം സാധനം നമുക്ക് നെഗറ്റീവ് ആക്കാം അല്ലേ? നെഗറ്റീവ് ആക്കുമ്പോൾ ഹാഡ് ബീൻ ഷൈനിങ് നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞില്ലേ, പോസിറ്റീവിൽ പറഞ്ഞില്ലേ?
Yes.
അതിൻ്റെ കൂടെ എന്ത് ചേർക്കണം? എന്ത് ചേർക്കണം?
Not.
Not ചേർക്കണം. എന്ത് സംശയമുള്ള ജസ്റ്റിനല്ലേ അല്ലേ?
No.
ഹാഡ് കഴിഞ്ഞിട്ട് അത് എവിടെ ചേർക്കണം എന്നാ ഇനി വിഷയമുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ ഓക്സിലറി വെർബ് കഴിഞ്ഞതിന് ശേഷമാണെന്ന്. ഹാഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് കഴിഞ്ഞിട്ട് എവിടെ എന്ത് ചേർത്താൽ മതി?
Not.
Not ചേർത്താൽ മതി. നോക്കിയേ, ബീൻ ഷൈനിങ് എന്തെങ്കിലും സംശയമുണ്ടോ? ബീൻ ഷൈനിങ് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ?
No.
Change ഇല്ല. Been shining. അടുത്ത് നോക്കിയേ, birds had not been chirping. ഇവിടെ not add ചെയ്തു. ഹാഡ് മുകളിലുണ്ടായിരുന്നു, ബേർഡ്സിന്റെ ഹാഡ് ഉണ്ടായിരുന്നു, ബീൻ ചിർപ്പിങ്ങും അവിടെയുണ്ട് അല്ലേ?
Yes.
സെയിം അല്ലേ?
Same അല്ലേ?
Yes.
അതെ. അതിൽ എന്ത് ആഡ് ചെയ്തു?
Not add ചെയ്തു.
Not add ചെയ്തു. ക്ലാസ് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതായത് PastPerfectContinuous ടെൻസിൽ സെയിം സാധനത്തിൽ തന്നെ നമുക്ക് നെഗറ്റീവ് ആക്കണമെങ്കിൽ ആ ഹാഡ് കഴിഞ്ഞിട്ട് ഒരു നോട്ട് ചേർത്ത് വെച്ചാൽ മതി. Next example, read the next example. Birds had not been chirping happily. Then continues.
And flowers had not been blooming.
Had not been blooming the garden for a while. For a while ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ PastPerfectContinuous ടെൻസിൽ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം കണ്ടതുപോലെ എന്തിൽ വരുമായിരുന്നു? പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വരുമായിരുന്നു. The next sentence, what is that? Next, Sarah, what the Sarah is doing?
Sarah had not been playing with her toys for a while.
Sarah had not been playing with her toys for a while. അല്ലേ? ആ സമയത്ത് അമ്മയോ, അമ്മ കുക്ക് ചെയ്യുകയും ആയിരുന്നില്ല, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ല. എന്തു വന്നു? നോട്ട് ചേർത്തു. Next sentence, dad. What about dad?
Dad had not been reading a book.
Had not been reading, വായിക്കുകയല്ലായിരുന്നു അല്ലേ? വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല ആ സമയത്ത്. അവിടെ എന്ത് വന്നുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്? Quite some time, for quite some time വന്നുകൊണ്ടാണ് നമ്മളങ്ങനെ ഹാഡ് ബീൻ വന്നത്. ഹാഡ് ബീൻ്റെ ഇടയിലേക്ക് ഹാഡ് കഴിഞ്ഞിട്ട് നോട്ട് ചേർത്ത് കഴിഞ്ഞ് ബീൻ എഴുതി കഴിഞ്ഞാൽ അത് നെഗറ്റീവുമായി. രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? നമ്മൾ കുറേ സമയം ഇങ്ങനെ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ?
No.
In case നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടി കാണുക കേട്ടോ, സിമ്പിളായിട്ട്. കാരണം പലർക്കും ഇത് ഒറ്റ പ്രാവശ്യം ഒന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നിങ്ങൾ മനസ്സിലാകുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്താൽ മാത്രമേ എന്ത് വരുള്ളൂ, നിങ്ങളുടെ മനസ്സിലേക്ക് പതിയുകയുള്ളൂ. അപ്പം നമ്മൾ എന്ത് കാര്യം ഒരു പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ ഓ how simple it is എന്ന് വിചാരിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ സ്വന്തം ഉപയോഗിക്കേണ്ട സമയം വരുമ്പോണ്ടല്ലോ നമ്മളത് വീണ്ടും മറന്നു പോരുന്ന അവസ്ഥ വരും. അപ്പം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, write, type maximum sentences in the comment box. നിങ്ങൾക്ക് ഈ ടെൻസുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ടെൻസുമായിട്ട് ബന്ധപ്പെട്ട് പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസുമായിട്ട് ഉള്ള മാക്സിമം സെൻറ്റൻസുകൾ നിങ്ങൾക്ക് അറിയാവുന്നത് നിങ്ങൾ എൻട്രി ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വൊക്കാബുലറി കൂടും, നിങ്ങളുടെ കറക്റ്റായി സെൻറ്റൻസ് എഴുതാൻ സാധിക്കും. സെയിം സാധനം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, പേരൻസിനോടും വീട്ടിലും മക്കളോടും ഒക്കെ ആയിട്ട് നിങ്ങൾ സംസാരിക്കുക. അപ്പം നിങ്ങളുടെ സംസാരിക്കാനുള്ള കഴിവ് കൂടി ഇമ്പ്രൂവ് ചെയ്യും. ഇതാണ് ഞാൻ പറയുന്നത്, എങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അല്ലാണ്ട് കുറേ മൂവീസൊക്കെ വാച്ച് ചെയ്തു എന്ന ഒരു കാരണത്താൽ നമുക്ക് എന്താവില്ല, ബേസ് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഓൾറെഡി ബേസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സോ സിമ്പിൾ. പിന്നെ നിങ്ങൾ വാച്ച് ചെയ്തോളൂ, മൂവി വാച്ച് ചെയ്യുക, പത്രം വായിക്കുകയൊക്കെ ചെയ്യുമ്പം നിങ്ങൾക്ക് ഈ ആശയം മനസ്സിലാകും. Okay, so let's move to the next one. That is what, ഇത് ആദ്യം തൊട്ട് വരുന്ന പാസ്റ്റ് ടെൻസിന്റെ ഏതൊക്കെ രൂപങ്ങളാണ്, അതിന്റെ സ്ട്രക്ചർ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സിമ്പിൾ പാസ്റ്റ് നമ്മൾ ഓൾറെഡി കണ്ടു. അതിന്റെ പോസിറ്റീവ് ആണെങ്കിൽ subject plus Jashwin, Subject plus V2 അല്ലേ?
Yes.
ആണോ? ക്ലാസ് ആണോ ശ്രദ്ധിക്കുന്നേ?
Yes.
അപ്പം എന്താണ് സബ്ജക്ട് പ്ലസ് V2?
V2.
ഏതില്? simple പാസ്റ്റില്.
Simple past. Past.
അത് നെഗറ്റീവ് ആക്കണമെങ്കിൽ
Not add ചെയ്യണം. പിന്നെ did എടുക്കണം.
not ആഡ് ചെയ്യണം അല്ലെ? നോട്ട് എങ്ങനെ ആഡ് ചെയ്യണം? അവിടെയാണ് കൺഫ്യൂഷൻ. V2-വിൽ നിന്ന് നമ്മൾ എന്തെടുക്കണം? Did എടുക്കണം.
Did എടുക്കണം.
അപ്പോൾ നമുക്ക് വരുന്ന എന്താണ്?
V1.
V1 ആണ് വരുന്നത്. ഈ ചേഞ്ച് നമ്മൾ നിർബന്ധമായും സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ ശ്രദ്ധിക്കണം. സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് നമുക്ക് ഇച്ചിരി കോംപ്ലിക്കേഷൻ ഉള്ളത്. Did എടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. നെഗറ്റീവ് ആക്കുമ്പോൾ ഒരു did extra വരും, പിന്നെ V2 എന്ന് പറയുന്നത് V1 ആയിട്ട് വരും. ഇതിന് മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. So please do watch that videos. And past perfect, what is the past perfect? Subject plus
Had plus V3.
had plus V3 അല്ലേ? ഹാഡ് പ്ലസ് V3 ആണ്. ഹാഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും V3 ആണ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഹാഡും ഹാവും ഹാസും പെർഫെക്റ്റ് ആണ് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം പാസ്റ്റിന്റെ ഫാമിലി നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞു ഹാഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ഫാമിലിയാണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാഡ് ആണ്, അതിൽ വേറൊരു സംശയമില്ല. അതിൻ്റെ കൂടെ V3 ഉപയോഗിക്കുക എന്നുള്ള റൂളും നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. So simple to remember that. Had വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ V3 ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. Then has and have വന്നു കഴിഞ്ഞാലും പെർഫെക്റ്റ് ആണ്. അപ്പോൾ അത് പ്രസന്റ് ഫാമിലിയിലായതുകൊണ്ട് എന്ത് വരും? അത് പ്രസന്റ് പെർഫെക്റ്റ് ആയിട്ട് വരും. ഓക്കെ, then past continuous. കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്ന പാസ്റ്റ് കണ്ടിന്യൂസിൽ ഏതാണ് വരുന്നത്?
Was, was, were.
Was or were വരും അല്ലേ? വോസ് ഓർ വെയറിന്റെ കൂടെ വരുന്നത് V4 ആണ്. അത് ഓർത്തിരിക്കുക. വേർബിന്റെ ING form. V4 എന്ന് പറഞ്ഞാൽ വേർബിന്റെ ING form, അതായത് ബേസ് ഫോം. V1-ന്റെ കൂടെ ING ചേർത്ത് കഴിഞ്ഞാൽ V4 രൂപമായി. നെഗറ്റീവ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? Nothing, only add not, വേറെ ഒന്നുമില്ല.
Not add ചെയ്യണം.
വോസ് ഓർ വേർ കഴിഞ്ഞതിന് ശേഷം not add ചെയ്യുക. Remaining sentences are same, absolutely same. There is no difference in that. And ഇന്ന് പഠിച്ചത് PastPerfectContinuous tense ആണെങ്കിലോ എന്ത് വേണം? അവിടെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഹാഡും ഒരു ബീൻ എക്സ്ട്രാ ഉണ്ട് അല്ലേ? ഒരു Had been, ആ ബീൻ ഓർത്തിരുന്ന് വെച്ചാൽ മതി.
Yes.
പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആവുമ്പം അതായത് ബീൻ എക്സ്ട്രാ വരുന്നു. Had plus been plus ING form എന്ന് തന്നെയല്ലേ?
Yes.
അല്ലേ? കണ്ടിന്യൂസ് വരുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, കണ്ടിന്യൂസ് ആകുമ്പോൾ എന്ത് വരും? ING വരും. കണ്ടിന്യൂസ് ആണെങ്കിൽ എന്ത് വരും?
ING വരും.
ING വരും. അപ്പൊ അവിടെ ഡൗട്ടിന്റെ ആവശ്യമുണ്ടോ?
No.
ഡൗട്ടിന്റെ ആവശ്യമില്ല. ING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആണ്. അപ്പം ING വന്നു കഴിയുമ്പോൾ കണ്ടിന്യൂസ് വന്നു. ഇവിടെ നോക്കിയേ, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലും ING ഉണ്ടായിരുന്നു. പാസ്റ്റ് കണ്ടിന്യൂസിലും എന്തുണ്ടായിരുന്നു? പാസ്റ്റ് കണ്ടിന്യൂസിൽ ING ഉണ്ട്. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലും എന്തുണ്ട്? ING ഉണ്ട്.
ING ഉണ്ട്.
വേർബ് ഫോമിന് മാറ്റമില്ല. മാറ്റം വന്നിരിക്കുന്നത് ഇവിടെ ഹാഡ് ബീൻ മാത്രമാണ്. Why the had been? നമ്മളവിടെ കണക്ഷൻ പറഞ്ഞിരുന്നു. പാസ്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റും തമ്മിലുള്ള കണക്ഷൻ പറഞ്ഞിരുന്നു. duration. അപ്പം PastPerfectContinuous എവിടെയാണ് ഉപയോഗിക്കേണ്ടത്?
Duration ഉള്ള സ്ഥലത്ത് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്.
Duration ഉള്ളിടത്ത്.
അത്രയേ ഉള്ളൂ അതിൻ്റെ usage എന്ന് പറയുന്നത്. സോ അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് കാര്യം കണ്ടിരുന്നു. ഒരു സിൻസും ഫോറൊക്കെ കണ്ടിരുന്നു അല്ലേ? ഈ സിൻസും ഫോറിൻ്റെ വീഡിയോസ് വളരെ വ്യക്തമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിങ്ങൾ മുകളിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ വാച്ച് ചെയ്യണം. എങ്കിൽ പോലും പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുമ്പോൾ ഈ സിൻസും ഫോറും നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതിൻ്റെ എന്താണെന്ന് ഒരു ക്വിക്കായിട്ട് ഒന്ന് റിവൈസ് ചെയ്യാം. അതായത് സിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി ഇവിടെ നമുക്ക് എന്ത് കാണാൻ പറ്റുന്നുണ്ട്? എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ക്ലോക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ജസ്റ്റിനെ?
Yes.
Clock കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താ കാണിക്കുന്നത്?
Calendar.
Calendar ഉണ്ട്. അതല്ലാതെ വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ, കൈ ചൂണ്ടുന്നില്ലേ അല്ലേ?
Yes.
നമുക്ക് സ്പെസിഫൈ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന കേട്ടോ, സ്പെസിഫൈ ആയി ചെയ്യുന്ന, ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന, സ്പെസിഫൈ ആയിട്ട് കാണിക്കാൻ സാധിക്കുന്ന, ക്ലോക്കിൽ തൊട്ട് കാണിക്കാൻ സാധിക്കുന്ന, കലണ്ടറിൽ തൊട്ട് കാണിക്കാൻ സാധിക്കുന്ന ഡേറ്റോ സമയമോ ദിവസമോ ഒക്കേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും സെലിബ്രേഷനോ ഏത് വന്നാലും നമുക്ക് ഏതാണ് ഉപയോഗിക്കേണ്ടത്? സിൻസ് ആണ് ഉപയോഗിക്കേണ്ടത്. ഏതാ ഉപയോഗിക്കേണ്ടത്?
Sin.
Since ഉപയോഗിക്കണം. നമുക്ക് ക്ലോക്കിൽ ഇങ്ങനെ തൊട്ട് കാണിക്കാൻ പറ്റും സമയമാണെങ്കിൽ, അല്ലെങ്കിൽ കലണ്ടറിൽ ദിവസങ്ങൾ കാണിക്കാൻ സാധിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്പെസിഫൈ ചെയ്യാൻ സാധിക്കുന്നതിനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? നമ്മൾ സിൻസ് ഉപയോഗിക്കുന്നു. Just read the first example. What is the first example?
Tommy had been playing with his toy train since 9 a.m.
നമ്മൾ വേറെ സെന്റൻസ് സ്ട്രക്ചർ ഒന്നും നോക്കുന്നില്ല, ഓൾറെഡി പറഞ്ഞതാണ്. സിൻസ് 9 AM. എനിക്ക് 9 o'clock എവിടെ കാണിക്കാൻ പറ്റുമോ?
ക്ലോക്കിൽ.
ക്ലോക്കിൽ കാണിക്കാൻ സാധിക്കില്ലേ?
Yes.
Okay, ഇവിടെ ഹാഡ് ബീൻ വന്നു, ഹാഡ് ബീൻ പ്ലേയിങ് വന്നു, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട്. Then next one, what is the next one?
Noah had been playing video games since Easter Monday.
ഇവിടെ സിൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. സിൻസ് വന്നപ്പം ഈസ്റ്റർ മൺഡേ എവിടെയാ കാണിക്കാൻ സാധിക്കുക?
Easter Monday.
Easter Monday എവിടെ കാണിക്കാൻ സാധിക്കും? ക്ലോക്കിലാണോ കാണിക്കാൻ സാധിക്കുന്നത്?
Calendar.
കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും, ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ലേ?
Yes.
The next one, what is the next one?
The boy had been living in this city since 2020.
The boy had been living ഉണ്ടോ? ഹാഡ് ബീൻ ലിവിംഗ് എന്ന് പറഞ്ഞു. സിൻസ് വന്നിട്ടുണ്ട്. എന്താണ് സിൻസ് വരാൻ കാരണം?
2020.
2020 എന്ന് പറയുന്ന എവിടെയെങ്കിലും കാണിക്കാൻ സാധിക്കുമോ?
Yes.
എവിടെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും?
Calendar.
ആ കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും. Then next one, fourth one.
Jeslyn had been sleeping since 9 o'clock.
ഇവിടെയും സിൻസ് വന്നിട്ടുണ്ട്. ഹാഡ് ബീൻ സ്ലീപ്പിംഗ് ആണ്, past perfect continuous. Why the since?
5 o'clock.
5 o'clock എന്ന് പറയുന്നത് എന്ത് ചെയ്യാൻ സാധിക്കും?
ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
എവിടെ കാണിക്കാൻ പറ്റും?
ക്ലോക്കിൽ.
ക്ലോക്കിൽ ചെയ്യാൻ സാധിക്കും അല്ലേ? Then next example, അത്ര എക്സാമ്പിൾ ഉള്ളൂ അല്ലേ? Then let see, വേറെ എക്സാമ്പിൾസ് കൊടുത്തിരിക്കുന്നത് ഇതേതാണ്, സിൻസ് ആണ്. നമ്മൾ കലണ്ടർ ക്ലോക്ക് പറഞ്ഞു, കലണ്ടർ പറഞ്ഞു, ചൂണ്ടിക്കാണിക്കുന്നത് പറഞ്ഞു. ഇവിടെ നോക്കിയേ കുറച്ച് ഒക്കേഷൻസ് തന്നിരിക്കുന്നത്. Since Christmas, Onam എന്നൊക്കെ പറയുന്ന സെലിബ്രേഷൻസ് നമുക്ക് കലണ്ടറിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതാണ് അല്ലേ?
Christmas, Onam.
കലണ്ടറിൽ കാണിക്കാൻ സാധിക്കുന്നതാണ്. Next one, what is the next one?
Since 2020, 2000
വർഷങ്ങൾ എവിടെ കാണിക്കാൻ പറ്റും? കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും.
കാണിക്കാൻ.
Next one,
Since Sunday, Friday.
Sunday, Friday എന്ന് പറയുന്ന എവിടെ കാണിക്കാൻ സാധിക്കും?
Calendar.
കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും. Then January, June എവിടെ കാണിക്കാൻ സാധിക്കും?
Since January, June.
മാസങ്ങൾ എവിടെ കാണിക്കാൻ സാധിക്കും?
കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും. Then 15th May എന്ന് പറയുന്നത് നമുക്ക് ആ പ്രത്യേക ഡേറ്റ് എവിടെ കാണിക്കാൻ സാധിക്കും?
Since 15th May. കലണ്ടറിൽ.
കലണ്ടറിൽ കാണിക്കാൻ സാധിക്കും. Then
Since 10 PM, 10
10 PM 10 o'clock എന്നൊക്കെ പറയുന്നത് എവിടെ കാണിക്കാൻ സാധിക്കും?
ക്ലോക്കിൽ.
ക്ലോക്കിൽ കാണിക്കാൻ സാധിക്കും.
Since childhood.
നമ്മുടെ ഒരു അവസ്ഥയെ കാണിക്കുന്നതും നമുക്ക് എന്തായിരിക്കും? ആ എക്സെപ്ഷൻ കേസിൽ നമ്മുടെ അവസ്ഥയെ കാണിക്കുന്നത് നമുക്ക് എവിടെ കാണിക്കാൻ പറ്റും? സിൻസിലാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ വരുന്ന വ്യത്യാസങ്ങളാണ് നമ്മൾ എക്സെപ്ഷൻ കേസുകളായിട്ട് ഓർത്തിരിക്കേണ്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും നമുക്ക് എക്സെപ്ഷൻ കേസുകൾ ഉണ്ടാവും. Since morning, since noon, since afternoon, since evening, since night എന്ന് പറയുന്ന ഉപയോഗവും ആരുടെ കൂടെയാണ് നമ്മൾ ഉപയോഗിക്കുക? സിൻസിന്റെ കൂടെയാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
സമയത ഡേയുടെ ദിവസത്തിന്റെ സമയങ്ങൾ പറയുമ്പോഴും നമ്മൾ മോർണിംഗ് എന്നും നൂൺ എന്നും ആഫ്റ്റർനൂൺ എന്നും ഈവനിങ് എന്നും നൈറ്റ് എന്നൊക്കെ പറയുന്ന ദിവസത്തിന്റെ വ്യത്യസ്ത സമയങ്ങൾ പറയുമ്പോഴും നമ്മൾ അതിന്റെ കൂടെ ഉപയോഗിക്കേണ്ടത് സിൻസ് ആണെന്ന് ഓർത്തിരിക്കുക. Okay, ready? ഇത് നമ്മൾ വളരെ ബ്രീഫായിട്ടാണ് പറയുന്നത്, കാരണം PastPerfectContinuous ടെൻസിന്റെ കൂടെ ആയതുകൊണ്ട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നിർബന്ധമായിട്ട് കാണുക കേട്ടോ. പിന്നെ ഫോർ, അടുത്ത് നമ്മൾ കണ്ടിരുന്നത് ഫോർ ആണ്. സിൻസും ഫോർ ആണ് PastPerfectContinuous ടെൻസിൽ നമ്മൾ കണ്ടിരുന്നത്. അതിൽ ഫോർ എവിടെയൊക്കെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത് നോക്കിയേ, ക്ലോക്കിലോ കലണ്ടറിലോ വരുന്ന കാര്യമല്ല നമ്മൾ എന്ത് പറയുന്നത്?
ഫോർ പറയുന്നത്.
ഫോർ പറയുന്നത് അതെന്താണ്? ഡ്യൂറേഷൻ ആണ്. അതെന്താണ് പറയുന്നത്?
Duration.
Duration. ഡ്യൂറേഷനിലാണ് നമ്മളൊക്കെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഡ്യൂറേഷൻ, ഒരു ഗ്യാപ്പ് വരുന്നില്ലേ, ഒരു ടൈം പീരീഡ് വരുന്നില്ലേ, അങ്ങനെ വരുന്ന ഡ്യൂറേഷനിലാണ് നമ്മൾ എന്തുപയോഗിക്കുക? ഫോർ ഉപയോഗിക്കുന്നത്. Example, just read Jaswin example. What examples are given?
Timmy had been playing with his toys for hours.
Yeah, Timmy had been playing with his toys for 4 hours, മണിക്കൂറുകളായിട്ട് എന്ന് പറയുന്നത് നമുക്ക് ക്ലോക്കിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
Hours.
മണിക്കൂറുകളായിട്ടെന്ന് പറയുന്ന ഒരു പ്രത്യേക സമയം കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മളൊരു 3 മണിക്കാണെങ്കിൽ 3 മണി തൊട്ട് 4, 5, 6 അങ്ങനെ ഏതെങ്കിലുമൊക്കെ സമയം കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് എന്ത് കാണിക്കാൻ പറ്റില്ല? ഒരു പ്രത്യേക സ്പെസിഫൈ ചെയ്യാൻ പറ്റില്ല. ഒരു ഡ്യൂറേഷൻ അവിടെ വരുന്നുണ്ട്. അവിടെയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഫോർ ഉപയോഗിക്കുന്നത്. Next one, what's the next one?
Emily had been practicing piano for many years.
For many years. കണ്ടോ, അവിടെ മെനി ഇയേഴ്സ് എന്ന് പറയുമ്പോൾ കലണ്ടറിൽ നമുക്ക് ഏതൊക്കെയാണ്? അപ്പം നമുക്ക് 2020-ൽ തുടങ്ങിയിട്ട് 2024 വരെ വരാം, അല്ലെങ്കിൽ 2018-ൽ തുടങ്ങിയിട്ട് വരാം, 2010-ൽ തുടങ്ങിയിട്ട് വരാം, 1980-ൽ മുതൽ തുടങ്ങാം. അപ്പം ഏത് വർഷമാണെന്ന് പറയുന്നില്ല, എന്ന് വരെയാണെന്ന് പറയുന്നില്ല, ഒരു ഡ്യൂറേഷൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അവിടെയും നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? We want to use a for, അല്ലേ?
Four.
ഫോർ ആണ് ഉപയോഗിക്കേണ്ടത്. Next one, third one.
Olivia had been riding her bike for a long time.
Riding for a long time. കണ്ടോ, ഫോർ വന്നു, ലോങ് ടൈം മെൻഷൻ ചെയ്തിട്ടില്ല ആ സമയം. ഫോർ എന്ന് പറയുന്നത് for minutes, for hours, for months, for years, for night എന്നൊക്കെ പറയുന്നിടത്ത് നമുക്ക് എന്ത് ഉപയോഗിക്കാം?
ഫോർ നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുക, അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ എന്ത് കഴിഞ്ഞു? പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു. ഇത്ര സിമ്പിളാണോ പാസ്റ്റ് ടെൻസ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ഇതിനേക്കാളും സിമ്പിളാണ് പ്രസൻറ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും വരുന്നത്. അപ്പം അതിൻ്റെ വീഡിയോസും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വാച്ച് ചെയ്യണം. വാച്ച് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം. വീഡിയോസിൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളോ ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനോട് പറയുക, സിമ്പിളായിട്ട് പഠിക്കാനുള്ള ഒരു വീഡിയോസ് ഉണ്ട്, ക്ലാസ് ഉണ്ടെന്ന് പറയുക, അങ്ങനെ മാക്സിമം ഷെയർ ചെയ്യുക. സോ അടുത്ത ദിവസം പ്രസന്റ് ടെൻസുമായിട്ട് വരുന്നവരെ this is me Jins from FluentNow. HappyLearning. Bye bye. Have a great day.